Devi Janani Maternity and General Hospital, opposite forest office, Kaluthum Kadavu, Nilambur. Phone 9447181305.
മലപ്പുറത്ത് വിവിധ ഭാഗങ്ങളിൽ എക്സൈസ് നടത്തിയ പരിശോധനയിൽ മൂന്ന് കേസുകളിലായി 6 കിലോയോളം കഞ്ചാവുമായി മൂന്ന് ഇതര സംസ്ഥാന തൊഴിലാളികൾ പിടിയിൽ. മലപ്പുറം എക്സൈസ് ഇന്റലിജൻസ് വിഭാഗം നൽകിയ രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ Excise Enforcement and Anti Narcotics Special സ്ക്വാഡും ഉത്തരമേഖലാ കമ്മീഷണർ സ്ക്വാഡും സംയുക്തമായി നടത്തിയ പരിശോധനയിൽ കോട്ടക്കൽ ഒതുക്കുങ്ങലിൽ വെച്ച് 3.5 കിലോഗ്രാം കഞ്ചാവ് കൈവശം വെച്ച് കൈകാര്യം ചെയ്ത കുറ്റത്തിന് വെസ്റ്റ് ബംഗാൾ ബദർമാൻ സ്വദേശി ഹസ്മദ് ഷേഖ് മകൻ താഹിർ അലി ഷേഖ് എന്നയാളെ പ്രതിയാക്കി മലപ്പുറം EE and ANSS Excise Circle Inspector Noufal N arrest ചെയ്തു. പാർട്ടിയിൽ circle inspector Noufal N, excise inspector Shijumon T, AEI Prakash Puzhakkal, civil excise ഓഫീസർമാരായ സുരേഷ് ബാബു, വിനീത്, അഖിൽദാസ് E, Sachin Das, Praveen, Alex, Saifuddin V T, Sabeer K, woman civil excise officer Vinitha L എന്നിവർ ഉണ്ടായിരുന്നു. വണ്ടൂരിൽ രണ്ട് സ്ഥലങ്ങളിൽ നിന്നായി എക്സൈസ് ഇന്റലിജൻസ് വിഭാഗം ഇൻസ്പെക്ടർ ഷിജുമോൻ നൽകിയ രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കാളികാവ് എക്സൈസ് റേഞ്ച് പാർട്ടിയും എക്സൈസ് കമ്മീഷണർ സ്ക്വാഡും സംയുക്തമായി നടത്തിയ പരിശോധനയിൽ വണ്ടൂർ ആമപ്പെട്ടിയിൽ താമസിക്കുന്ന ആസാം സ്വദേശിയായ മഫിദുൽ ഇസ്ലാം എന്നയാളെ 1.4 കിലോഗ്രാം കഞ്ചാവുമായി ഹോണ്ട പാഷൻ പ്രോ ബൈക്കിൽ കടത്തിക്കൊണ്ടുവന്നതിന് excise circle inspector Muhammad Shafeeq P K arrest ചെയ്തു. വണ്ടൂർ പനമ്പോയിൽ വെച്ച് ആസാം സ്വദേശിയായ റംസാൻ അലി എന്നയാളെ 600 ഗ്രാം കഞ്ചാവ് കൈവശം വെച്ച് കടത്തിക്കൊണ്ടുവന്നത് കണ്ടെത്തി. നിലമ്പൂർ എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ മുഹമ്മദ് ഷെഫീഖ് പി കെയുടെ നേതൃത്വത്തിലാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. പാർട്ടിയിൽ മലപ്പുറം IB inspector Shijumon T, assistant excise inspector grade Sreekumar, preventive officer grade Arunkumar KS, civil excise ഓഫീസർമാരായ പ്രവീൺ ഇ, അഖിൽദാസ് ഇ, അമിത്, അഫ്സൽ, വനിതാ civil excise officer Nimisha, assistant excise inspector grade driver Savad എന്നിവർ ഉണ്ടായിരുന്നു. N4 news, Nilambur.
Tectona Eye Hospital, Ooty Road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 122 1501. Green Wave Veg and Non Veg Restaurant, Akampadam Road, near Amal College, Mailadi.